പിന്നെ നമ്മുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ പുനരാവിഷ്കരിക്കണമെന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. യഥാർത്ഥ സ്വാതന്ത്ര്യ സമര ചരിത്രം നിങ്ങളാരും നമ്മളാരും കണ്ടിട്ടില്ല. ഒരുപാട് ആളുകളെ ഈ ചരിത്രകാരന്മാർ, ബ്രിട്ടീഷ് ചരിത്രകാരന്മാർ ഒരുപാട് ദേശാഭിമാനികളെ തമസ്കരിച്ച് കളഞ്ഞു. ഗാന്ധിയെക്കുറിച്ച് തന്നെ ഒരുപാട് കള്ളക്കഥകളുണ്ടായിട്ടുണ്ട്. ഇന്ത്യയുടെ വിഭജനത്തിൽ ഗാന്ധി എടുത്ത നിലപാടിനെ വളരെ വളരെ മോശമായി ചിത്രീകരിച്ചു. എന്നാൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ ധീരന്മാരായ പലരെയും വല്ലാതെ ചിത്രീകരിച്ചിട്ടുണ്ട്. അത് പലതരത്തിൽ അതിപ്പോൾ വ്യാഖ്യാനിക്കപ്പെടുകയാണ്. ഗാന്ധിയേക്കാൾ വലിയ മഹാനാണ് സർദാർ വല്ലഭായ് പട്ടേൽ എന്ന് പറയുന്ന ഒരു പുതിയ രാഷ്ട്രീയം ഉയർന്നിട്ടുണ്ട്. അപകടകരമായ ഒരു രാഷ്ട്രീയത്തിന്റെ തുടക്കമാണ്. നമ്മുടെ സമൂഹം, നമ്മുടെ ഇന്ത്യ, നമ്മുടെ ഇന്ത്യയിലെ ജനങ്ങൾ, നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ ഗുരുദേവനോട് നീതി പുലർത്തിയിട്ടുണ്ടോ? ഗുരുദേവന്റെ ആദർശങ്ങൾ ഗുരുദേവന്റെ അനുയായികളെന്ന് പറയുന്ന ആളുകൾ തന്നെ അംഗീകരിക്കുന്നുണ്ടോ? പ്രായോഗിക ജീവിതത്തിൽ നടപ്പിലാക്കുന്നുണ്ടോ? ഇവിടെ ലിജു ലിജു ആരാ പറഞ്ഞ മദ്യത്തൊടലോട് അതല്ലേ പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോ ഇപ്പൊ കേരളം ചർച്ച ചെയ്യുന്നത് ബോറി ബോറീസ് വേണോ വേണ്ടയോ, ബിവറേജ് വേണോ വേണ്ടയോ? ബിവറേജ് എന്താ? മദ്യം ഉണ്ടാക്കാനുള്ള ചാരായം. ആ ബ്രൂവൻ. കേരളത്തിന്റെ രാഷ്ട്രീയത്തെ എത്ര പെട്ടെന്നാണ് ഈ മദ്യം കയറി അതിന്റെ പ്രധാന അജണ്ടയായത്. ഞാൻ രസകരമായ ഒരു വാർത്ത പത്രത്തിൽ വായിച്ചു, ശരിയാണെന്നറിയില്ല. ക്യൂവിൽ നിൽക്കുകയാണെങ്കിൽ അവസാനത്തെ ആളിനെ കൊടുത്തിട്ടേ അടക്കാവൂ. ഇത് ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശമാണത്, അല്ലേ രമേശ്? അല്ലേ? ഇലക്ഷൻ കമ്മീഷന്റെ നിർദ്ദേശമാണ്. വോട്ട് ചെയ്യാൻ വരുന്ന ക്യൂവിൽ നിൽക്കുന്ന അവസാന ആൾ വോട്ട് ചെയ്യാനുള്ള അനുവാദം കൊടുക്കണം. ഇതല്ലേ നമ്മൾ നാരായണ ഗുരുദേവനോട് ചെയ്യുന്ന നീതി?
നമ്മൾ നീതിയൊന്നും ചെയ്തില്ല. നമ്മുടെ ചെറുപ്പക്കാർ പിള്ളേരെ നമ്മൾ വെറുതെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ അവരെ അഡ്രസ് ചെയ്യണം. ഇവിടുത്തെ ഗവൺമെന്റ്, ഇവിടുത്തെ സാമൂഹിക രാഷ്ട്രീയ പാർട്ടികളും ഈ പുതിയ തലമുറയുടെ താളം തെറ്റിയുള്ള പോക്കിനെ അഡ്രസ് ചെയ്യണം. അഡ്രസ് ചെയ്ത് അവരെ കൊണ്ടുവരണം. അവരെല്ലാം പിടിച്ചോറിക്കാരാണ്, പിന്നെ എന്താ മയക്കുമരുന്നുകാരാണ്, കൊലപാതകികളാണ്, കള്ളന്മാരാണ്, ഒന്നിനും കൊള്ളൂല. പിന്നെ ആരാ കൊള്ളാന്നുള്ളത്? അത് അവർ നമ്മുടെ സന്തതികളാണ്, എൻ്റെ നിങ്ങളുടെ വീട്ടിലുള്ള സന്തതികളാണ്. അവരെ കറക്റ്റ് ചെയ്യണം. അതിന് ഗവൺമെന്റ് മാത്രമല്ല, ഗവൺമെന്റിന്റെ നോട്ടിഫിക്കേഷനും ഉത്തരവും കൊണ്ടൊന്നും ജനങ്ങൾ അവിടെ നന്നാവില്ല. ഉത്തരവിറക്കേണ്ടതുകൊണ്ട് കാര്യമുള്ള മദ്യനിരോധനം ആണല്ലോ. പടിപ്പടിയായി മദ്യം കുറച്ചു കൊണ്ടുവരും. എവിടെ പടിപ്പടിയായി കുറച്ചു കൊണ്ടുവരും? നടക്കാത്ത കാര്യങ്ങൾ പറഞ്ഞ ആളുകളെ പറ്റിക്കാന്നുള്ളതല്ലാതെ സമൂഹമൊന്നാകെ അമർഷമുള്ളവര്, പ്രതിഷേധമുള്ളവര്, ഗാന്ധിസത്തോട് താല്പര്യമുള്ളവര്. ഞാൻ ഗാന്ധിസത്തിന്റെ ആളല്ല, ഞാൻ മാർക്സിസത്തിന്റെ ആളാണ്. പക്ഷെ ഗാന്ധിസം ഇന്ത്യയിലെ പ്രായോഗികമായ ഒരു തിയറിയാണ്. ഞങ്ങളുടെ വർഗസമരമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് തെറ്റുകൾ പറ്റി. ഞങ്ങൾ വർഗസമരത്തിൽ പോയി ഞങ്ങളെല്ലാം ശരിപ്പെടുത്തിയിട്ടു. ഞങ്ങളുടെ ആയുധങ്ങൾ ജയിച്ച് പോലീസ് സ്റ്റേഷൻ ആക്രമിച്ച് എല്ലാം എല്ലാം കഴിഞ്ഞ് പിന്നീട് ഞങ്ങൾക്ക് തോന്നി ഇത് ശരിയായത് ഓടില്ല ഇത്. അതേ വഴിയിൽ ഞങ്ങളുടെ പിന്നാലെ പിന്നെ കുറെ പിള്ളേർ വന്നു, നക്സൽ എന്നൊക്കെ പറഞ്ഞിട്ട് അവരും പോയി. അപ്പൊ ഇന്ത്യ പ്രതീക്ഷിക്കുന്നതല്ല, ഇന്ത്യയിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നതല്ല, സമാധാനപരമായി എല്ലാവരെയും കൂടി ഉൾക്കൊള്ളുന്ന ഒരു സാമൂഹ്യ മാറ്റം, അതാണ് ഇന്ത്യയുടെ ഹൃദയം. അതാണ് ആ ഹൃദയം കൊടുത്തത് ഗാന്ധിയാണ്. നിങ്ങൾക്ക് ഇത് കൊണ്ടൊന്നുമില്ല, നിങ്ങൾക്ക് ഇതാ ഇതാണ് നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളത്. ഗാന്ധി തന്ന ഉപദേശങ്ങളും സന്ദേശങ്ങളും ഗുരുദേവന്റെ ആത്മീയമായ ഗാന്ധി ഭൗതികമായിട്ടാണ് ഏറ്റവും കൂടുതൽ ഒരു രാഷ്ട്രത്തിന്റെ ജനതയുടെ ജനാധിപത്യ അവകാശങ്ങൾ നേടിയെടുക്കുന്ന ഒരു രാഷ്ട്രീയ പോരാട്ടമാണ് ഗാന്ധി നേതൃത്വം. അന്ധകാരത്തിൽ പെട്ടുപോയ ഒരു വിഭാഗം ആളുകളെ ഉയർത്തിക്കൊണ്ടുവരുന്ന ആത്മീയമായ പ്രവർത്തനങ്ങളാണ് നാരായണ ഗുരു ആരംഭിച്ചതും തുടങ്ങിയതും മുന്നോട്ട് പോയത്. ഇത് രണ്ടും അനിവാര്യമാണ്. ആ രണ്ടിൻ്റെയും ഉയർത്തെഴുന്നേൽപ്പ്, ആ രണ്ടാശയങ്ങളുടെയും ഉയർത്തെഴുന്നേൽപ്പ് കേരളം ഇന്ന് ആഗ്രഹിക്കുകയാണ്. നമുക്കെല്ലാവർക്കും കൂടി അത് സഹായിക്കാൻ കഴിയുമെങ്കിൽ അതാണ് ഈ രണ്ട് നേതാക്കന്മാരും നടത്തുന്ന ഏറ്റവും വലിയ സംഭാവന എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നമസ്കാരം.